അടുത്തൊരു സഹോദരിയുടെ ചോദ്യം, അവരുടെ ഭർത്താവും പേരൻസും പരസ്പരം സ്നേഹിക്കാൻ അറിയില്ല എന്നാണ്. പ്രത്യേകിച്ച് ഉമ്മയും മോനും, ഈ സ്ത്രീയുടെ ഭർത്താവും അവരുടെ ഉമ്മയും. അപ്പോൾ അവരധികവും എന്താണ് അവിടെ ബഹളങ്ങളാണ്, ചോദ്യങ്ങളാണ്. ഉമ്മയും മോനും തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്. രണ്ടാളും ദേഷ്യക്കാരാണ്. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ എന്ത് ചെയ്യും, നന്നായി ചീത്ത പറയും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഈ പെണ്ണ് അവരോട് രണ്ടുപേരും ഉപദേശിക്കും. രണ്ടുപേരും പറയുന്നത് എന്താ, നീ നിൻ്റെ പണി നോക്കിക്കോന്നോ, ഞങ്ങളെ കാര്യത്തിൽ ഇടപെടണ്ട. അപ്പോൾ അവരെന്ത് ചെയ്യും, എന്നാൽ ശരി പറഞ്ഞിട്ട് മാറി നിൽക്കും. ഇവർ തമ്മിലങ്ങനെ പോകും. എന്നാൽ രണ്ടു കൂട്ടർക്കും ഉമ്മാക്കും മരുമകളെ ഇഷ്ടമാണ്, ഭർത്താവിനും ഭാര്യയെ ഇഷ്ടമാണ്. അപ്പോൾ രണ്ടുപേർക്കും എതിർപ്പില്ല. ഇവർ അങ്ങനെ പ്രശ്നങ്ങളായപ്പോൾ എന്ത് ചെയ്തു വെച്ചാൽ, പന്ത്രണ്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ഈ അടുത്ത് ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഒരാഴ്ചയൊക്കെ വീട്ടിൽ രസമായിരിക്കും, പിന്നെ ഇവർ തമ്മിൽ തുടങ്ങും. അങ്ങനെ അവസാനം ആരൊക്കെ പറഞ്ഞ് മസലത്തായി ഇവരോട് വേറെ താമസിക്കാൻ പറഞ്ഞു. ഇപ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ രണ്ട് പ്രശ്നങ്ങളാണ് ഉണ്ടായത്. ഒന്ന്, ഇയാൾ ഉമ്മയെ വിളിക്കുകയോ ഉമ്മക്ക് എന്തെങ്കിലും അയച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഇവരെ കൂടെയുള്ള മകൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു ആ കുട്ടി പിന്നെ വാടക വീട്ടിലേക്ക് മാറിയപ്പോൾ ആ കുട്ടിക്ക് വല്ലാത്ത ദേഷ്യവും പ്രയാസമൊക്കെ, സ്വന്തം വീട്ടിൽ നിന്ന് പോയല്ലോ. അപ്പോൾ ഇപ്പോൾ ഒരു പേടി എന്താണെന്ന് ചോദിച്ചാൽ, ഇയാളെപ്പോലെ തന്നെ എൻ്റെ കുട്ടിയും അങ്ങനെ ഒരു ദേഷ്യക്കാരിയും വാശിക്കാരിയും ഒക്കെ ആയിട്ട് മാറും. അപ്പോൾ ഇവളെ ദേഷ്യം വാശിയൊക്കെ കാണുമ്പോൾ കുടുംബത്തിലുള്ളവരൊക്കെ പറയുന്നത് ഇങ്ങനെ തന്നെ ആയിരുന്നു അവളെ ഉപ്പ ചെറുപ്പത്തിൽ, ഇതേ ദേഷ്യം വാശിയാണ് ഇപ്പോൾ ഉള്ളതെന്ന് കേൾക്കുമ്പോൾ ഇവർക്ക് വല്ലാത്തൊരു പ്രയാസമുണ്ട്. അപ്പോൾ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എൻ്റെ മോളെ കാര്യത്തിൽ ഞാൻ ബുദ്ധിമുട്ടാകുമെന്നുള്ളതാണ് ഈ സഹോദരി ചോദിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ ഈ ഉമ്മയും മകനും തമ്മിൽ സാധാരണഗതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പാടില്ല, അതുണ്ടാവില്ല. പക്ഷെ അങ്ങനെ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അവിടുത്തെ കാരണം കണ്ടുപിടിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അതിന് സാധാരണ നമ്മൾ കാണുന്ന കാരണം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, ഈ ചെറുപ്പകാലങ്ങളിൽ നല്ലൊരു മാനസികമായ ഒരു ബന്ധം രൂപീകരിച്ചെടുക്കപ്പെടാത്ത മാതാപിതാക്കളും മക്കളും തമ്മിൽ ഒരു ഉൾക്കൊള്ളായ്മ ഉണ്ടാവും. ഇപ്പം നിങ്ങൾക്കിങ്ങനെ തോന്നുകയാണെന്ത്, എൻ്റെ ഇന്നത്തെ ജീവിതത്തിൻ്റെ എല്ലാ പരാജയ കാരണങ്ങളും എൻ്റെ ഉമ്മയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ഉമ്മയോട് നിങ്ങൾക്കൊരു വെറുപ്പ് ഉണ്ടാകും.
ഉണ്ടാവും.
അത് ഒരു മനഃശാസ്ത്രപരമാണ്. പക്ഷെ നമ്മൾ നമ്മളെ വിശ്വാസം കൊണ്ട് ഈമാൻ കൊണ്ടും എന്ത് ചെയ്യും, നമുക്ക് ഉമ്മ എന്ന് പറഞ്ഞാൽ അത്രയും ബഹുമാനിക്കേണ്ട ആളാവുന്നതുകൊണ്ട് നമ്മളത് പ്രകടിപ്പിക്കൂല.
അതെ,
പക്ഷെ ചില ആളുകൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ ഇവരുടെ എന്ത് ചോദ്യവും വരുമ്പോഴും അതിനോടൊക്കെ ഈ ഒരു മനസ്സിലെ ഈ ഒരു വിഷമം വെച്ച് പ്രതികരിക്കും. അത്തരം പ്രതികരണങ്ങളിൽ നിന്നാണ് എന്ത് ചെയ്യണത്. ഇത് ഉമ്മാർക്കുണ്ടാവും. ചില മക്കളെ അവർ ഉൾക്കൊള്ളൂല. അപ്പോൾ അങ്ങനെ ഉൾക്കൊള്ളാതിരിക്കുമ്പോൾ എന്ത് ചെയ്യും, ആ മകൻ എന്ത് പറഞ്ഞാലും അതിൽ കുറ്റം കാണാനും അതിന് മറുപടി പറയാനുള്ളൊരു ശ്രമം എന്ത് ചെയ്യും, നടക്കും.
ഉമ്മയും നടത്തും,
അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും മനഃശാസ്ത്രപരമായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞ് തീർക്കുമ്പോഴാണ് ആ ബന്ധം ശരിയായി കിട്ടുക. അപ്പോൾ ഏതായാലും അത് മാറി താമസിക്കാനൊക്കെ തീരുമാനിക്കുന്നിടത്ത് കാര്യങ്ങൾ എത്തിയല്ലോ.
അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താ വെച്ചാൽ അതിപ്പോൾ ഉപദേശിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഈ സഹോദരിയുടെ ആശങ്ക എന്താ വെച്ചാൽ എൻ്റെ മോളും അതുപോലെ ആവുമോ എന്നുള്ളതാണ്.
കുട്ടി, അതെ.
അപ്പോൾ ഇത് അതുപോലെ ആവുമെന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല. കുട്ടികളിൽ ഉണ്ടാകുന്ന സാധാരണ ദേഷ്യവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ സ്വാഭാവികമായിട്ട് ഈ സമാനപ്പെടുത്തലൊരു പ്രശ്നമാണ്.
ഉം.
അത് നമ്മൾ അങ്ങനെ പറയുമ്പോൾ അത് അവൾ അങ്ങനെ ആവാൻ വേണ്ടിയുള്ള ഒരനുവാദം നൽകലും പ്രോത്സാഹനവുമാണ്.
അതെ അതെ
അതൊന്ന് ശ്രദ്ധിക്കുക, മനസ്സിലായില്ലേ? അവളുടെ നല്ല കാര്യങ്ങളെ പ്രോത്സാഹിപ്പിച്ചും അതിനെ പ്രശംസിച്ചിട്ടും മുന്നോട്ട് പോവുക. ഈ അവളുടെ ഇത്തരം ദേഷ്യങ്ങളും കാര്യങ്ങളൊക്കെ അവഗണിച്ച് മുന്നോട്ട് പോകലേ പറ്റുള്ളൂ. പിന്നെ നല്ലൊരു ബന്ധം ഈ കുട്ടീനായിട്ട് ഉപ്പയും ഉമ്മയും നിലനിർത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വളരെ നല്ല സ്നേഹത്തിൽ നിന്നാൽ അതങ്ങനെ മുന്നോട്ട് പോകാവുന്ന കാര്യമുള്ളൂ.
അതെ അതെ
അതുണ്ടാകുമെന്ന് ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ്.
നല്ല രൂപത്തിൽ വളർത്തി കൊണ്ടുപോകുക എന്നുള്ളത് തീർച്ചയായിട്ടും ആ കുടുംബത്തിന് നല്ലൊരു ഹയർ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
കൊണ്ടുവന്നോണ്ടോ. ആ.